കരുനാഗപ്പള്ളി തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കുന്ന അൻപത്തിയൊന്ന് ദിന വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് തൊടിയൂർ ഫാമിലി ഹെൽത്ത് സെന്ററിൽ ആർദ്രം പദ്ധതി ആരംഭിച്ചു.
തൊടിയൂർ ഫാമിലി ഹെൽത്ത് സെന്ററിൽ ഇനി വൈകുന്നേരം അഞ്ചു മണിവരെ ആതുര സേവനം ലഭ്യമാകും. തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കുന്ന അൻപത്തിയൊന്ന് ദിന വികസന പ്രവർത്തനങ്ങൾക്ക് ഇതോടെ തുടക്കമായി. തൊടിയൂർ ഫാമിലി ഹെൽത്ത് സെന്ററിൽ ആരംഭിച്ച ആർദ്രം പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു വിജയകുമാർ നിർവഹിച്ചു.
അഞ്ച് മാർച്ചിൽ നടന്ന ബഡ്ജറ്റിലേക്കാണ് ആർദ്രത്തിൽ നമ്മൾ ഫണ്ട് വെച്ചിട്ട് ആ പ്രോജക്റ്റ് നമുക്ക് അപ്രൂവ്ഡ് ആയി കിട്ടിയത്. അതിൻ പ്രകാരം നമ്മൾ ഇന്റർവ്യൂ നടത്തി ഡോക്ടറെ എടുത്തു, അതിന് വേണ്ടുന്ന ഫാർമസിസ്റ്റിനെ എടുത്തു, നമ്മുടെ ആർദ്രം പദ്ധതി നമ്മുടെ ഹോസ്പിറ്റലിൽ നടത്താൻ വേണ്ടിയിട്ട്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് നമ്മൾ ആർദ്രം പദ്ധതി ഇവിടെ തുടക്കം കുറിക്കുന്നതിനോടൊപ്പം തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് വലിയൊരു പദ്ധതി കൂടി ഏറ്റെടുത്തിരിക്കുകയാണ്.
യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ ഷബ്ന ജവാദ്, കെ ശ്രീകല, ഷാനിമോൾ പുത്തൻവീട്ടിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നജീബ് മണ്ണേൽ, തൊടിയൂർ വിജയകുമാർ, പുളിമൂട്ടിൽ ശുഭകുമാരി, advocate C O Kannan, K Dharmadas, U Vinod, T Indran, Safeena Azeez, L Sunitha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.